ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്നെൻ്റെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഇതിപ്പോൾ ഇതാ രാവിലെ ഒരു അഞ്ചേ മുക്കാലാണ് ടൈം. അപ്പം ഞാൻ ഫ്രണ്ട് ഭാഗത്ത് ഡോറൊക്കെ തുറന്ന് പുറത്തിങ്ങനെ വന്ന് നോക്കി. ഈ ടൈം നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇതാ ദോശയും ചിക്കൻ കറി ഇന്ന് രാവിലെ ഞങ്ങൾ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ പുറത്താണെങ്കിൽ നല്ല മഴയാണ് കേട്ടോ. അന്ന് മഴ ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ ഇതാ ദോശയൊക്കെ ചുട്ട് റെഡിയാക്കി വെക്കട്ടെ. അപ്പോൾ ഇതാ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു മീനച്ചാറ് ഉണ്ടാക്കണ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഉച്ചക്ക് നെയ്ച്ചോറ്, ചിക്കൻ കറി, പിന്നെ കുറച്ച് ചിക്കന് പൊരിച്ചെടുക്കുകയും ചെയ്തു.
പിന്നെ ഇതാ നമ്മൾ കറിവേപ്പിൻ്റെ കൊമ്പ് മുറിഞ്ഞതാണ്. അപ്പോൾ അത് ഇല എടുക്കാൻ പോയി. പിന്നെ ഇത്തിരി ചുവന്ന മുളകുണ്ടായിരുന്നു, അത് ഇത്തിരി വറുത്ത് ചൂടാക്കി എടുത്തിട്ട് പിന്നെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഒരു കുപ്പിയിലിട്ടേക്കും കേട്ടോ, കടുക് പൊട്ടിക്കുമ്പോൾ കടാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ക്രഷ് ചെയ്ത് കണ്ട് ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കും. പിന്നെ ഇതാ ക്ലീൻ ചെയ്യാനും ഉള്ളിൽ ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒന്ന് പുറത്ത് പോയി.
പോയി വന്നപ്പോൾ ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടോ രാത്രി.
അപ്പോൾ ഇതാ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ടൊന്നും നമുക്ക് കാണിക്കാൻ പറ്റില്ല, എന്നാലും ചെറിയൊരു വീഡിയോ ആക്കി എടുത്തതാണ്. പിന്നെ ഇതാ കുറച്ച് ഡ്രസ്സൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു, അതൊക്കെ റെഡിയാക്കി. പിന്നെ ഞങ്ങൾ രാത്രി ഫുഡ് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒരു ദിവസത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞു. എല്ലാതൊന്നും ഇല്ലെങ്കിലും കുറച്ചൊക്കെ കാര്യങ്ങൾ ഞാൻ കാട്ടി. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.